കലോത്സവ വേദിയിലെത്തിയ മാവാരതം കളിപ്പാട്ട് എന്താണെന്ന് അറിഞ്ഞുവരാം.
നാടൻ പാട്ടുകൾക്ക് ഒരു ചരിത്രമുണ്ട്, ഒരു കഥയും. അങ്ങനെയൊരു നാടൻ പാട്ടാണ് നാം ഇന്ന് കേൾക്കാൻ പോകുന്നത്. ആ നാടൻ പാട്ടിന്റെ കഥ എന്താണെന്നല്ലേ നമുക്ക് ചോദിക്കാം.
മഹാഭാരതകഥ കൊട്ടിപ്പാടുന്ന ഒരു പറയൻ ചാക്കാട് പാട്ടായിട്ടാണിത് പാടുന്നത്. മാവാരതം കളിപ്പാട്ടാണ് എന്നാണ് പറയുന്നത്. പാണ്ഡുവിൻ്റെയും ധൃതരാഷ്ട്രരുടെയും കല്യാണവും പാണ്ഡവ കൗരവന്മാരുടെ ജനനവും ചൊല്ലി പറയുന്നൊരു പാട്ടാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കാൻ.
അപ്പോ നമുക്ക് ആ പാട്ടൊന്ന് കണ്ടുവരാം.
നാട്ടിൻ കല്യാണത്തിന്
ഈ നാടൻ പാട്ടിനെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ അത് പഠിപ്പിച്ച അധ്യാപകരോട് തന്നെ നമുക്ക് ചോദിക്കാം. മാം, ഇതിന്റെ ഒരു എന്താണ് ഇത് ഒന്ന് പറയാമോ?
ഈ പാട്ട് പാണ സമുദായക്കാർ പാടി വരുന്ന മഹാഭാരതം കളിപ്പാട്ട് എന്ന് പറയുന്ന പാട്ടാണ്. മഹാഭാരത കഥയാണ് ഈ പാട്ടിൻ്റെ ഇതിവൃത്തം. അങ്ങനെ.
സാധാരണയായി അങ്ങനെ മഹാഭാരതം കഥ നാടൻ പാട്ടിൽ വരാറുണ്ടോ? വളരെ റയർ അല്ലേ?
ആ, റെയറാണ്. നമ്മുടെ
അല്ല, പല കളിപ്പാട്ടുകളിലും രാമായണം, മഹാഭാരതം ഒക്കെ കഥ പറഞ്ഞുകൊണ്ടുള്ള പാട്ടുകൾ നമുക്കുണ്ട്.
പൊതുവെ ഇത് ഏത് ഒക്കേഷനിലാണ് പാടുന്നത്?
പാണസമുദായം എനിക്ക് ഏറ്റവും കൂടുതൽ ഉള്ളത് അത് തൃശ്ശൂർ ഭാഗങ്ങളിൽ വള്ളുവനാടൻ പ്രദേശങ്ങളിലാണ് പാണസമുദായക്കാർ കൂടുതലുള്ളത്. അവിടെ തന്നെയാണ്.
ഇവർക്ക് വേണ്ടി ഈ പാട്ട് സെലക്ട് ചെയ്യാൻ കാരണം എന്താണ്?
വ്യത്യസ്തമായിട്ടുള്ള പാട്ടുകളാണല്ലോ നമ്മൾ വേദിയിലേക്ക് എത്തിക്കേണ്ടത്. അത് പുതിയ തലമുറയിലേക്ക് നമ്മൾ പഴയ പാട്ടുകൾ, അന്യം നിന്നുകൊണ്ട് പോകുന്ന പാട്ടുകൾ നമ്മൾ പരിചയപ്പെടുത്താണ് ചെയ്യണത്. അപ്പോൾ ഓരോ വർഷവും നമ്മൾ ഓരോരോ പാട്ടുകൾ, ഇതിന് മുമ്പ് ഈ പാട്ട് വന്നിട്ടുണ്ട് എങ്കിൽ പോലും അത്ര ഫേമസ് അല്ല പാട്ട്. ഒന്നുകൂടെ നമ്മളുടെ ഈ കുട്ടികളിലൂടെ ആ പാട്ടൊന്ന് പരിചയപ്പെടുത്താണ്.
എത്ര നാളെടുത്തു ഇത് പഠിപ്പിക്കാൻ? എങ്ങനെയുണ്ടായിരുന്നു? കുട്ടികൾ വേഗം പഠിച്ചെടുത്തോ?
കുട്ടികൾ നല്ല പാടുന്ന കുട്ടികളാണ്. ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ എല്ലാം കംപ്ലീറ്റ് ആയി. പിന്നെ പ്രാക്ടീസ്, പിന്നെ ഉപജില്ല, ജില്ല, അപ്പോൾ എല്ലാം കൂടി രണ്ടര മാസം അടുത്തായിട്ടുണ്ട്.
ഈ പാട്ടിന് ഉപയോഗിക്കുന്ന വാദ്യങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് തുടി, വലന്തല ചെണ്ട, ബേസ് ചെണ്ട, കൈമണി, ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട്, ഇതൊക്കെ തനത് വാദ്യങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിട്ടാണ് നമ്മൾ പാടുന്നത്.
ഈ നാടൻ പാട്ടിന്റെ ഓളമുണ്ടാക്കാൻ നമ്മുടെ ടീച്ചർ തന്നെ ഒരു പാട്ട് പാടും. അതിലേക്ക് പോകാം.
രാരിക്കം രാരാരോ രേരിക്കം രേരേരോ, രാരിക്കം രാരാരോ രേരിക്കം രേരേരോ, അഗിതൈതങ്ങ. മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, ഇടിവെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, മഴ പെയ്യുമ്പോഴേ നമുക്ക് മുട്ടിലെ ചൂടരുതോ, ഇടിവെട്ടുമ്പോഴേ നമുക്ക് പന്തേ പോവരുതോ. രാരിക്കം രാരാരോ രേരിക്കം രേരേരോ, രാരിക്കം രാരാരോ രേരിക്കം രേരേരോ, ആരേരിക്കം രേരേരോ, ആരേരിക്കം രേരേരോ, ആരേരിക്കം രേരേരോ.
നാടൻ പാട്ടിന്റെ ഓളമുണ്ടാക്കിയ ഈ സംഘത്തിനും ബിജു മുരളീധരനുമൊപ്പം വിവിന വിതുര, Amrita News, തിരുവനന്തപുരം.